ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം മുപ്പത്. അപ്പോൾ അക്രൂരൻ രത്നമെടുത്തു കൊടുത്തിട്ട് ഭയഭക്തി സമന്വിതം ഇങ്ങനെ പറയുകയാണ്, പ്രഭോ, ഞാൻ നിരപരാധിയാണ്. കൃതവർമ്മന്റെ പ്രേരണയനുസരിച്ച് ശതധന്വാവ് സത്രാജിത്തിനെ വധിച്ച് ഈ മണി കരസ്ഥമാക്കി. ഒടുവിൽ പ്രാണഭീതിയോടുകൂടി അയാൾ നാടുവിടാൻ തുടങ്ങിയപ്പോൾ സൂക്ഷിക്കാനായിട്ട് ഇതെന്നെ ഏൽപ്പിച്ചതാണ് എന്ന് പറഞ്ഞു. കൃഷ്ണൻ രത്നമെടുത്തിട്ട് എല്ലാവരെയും കാണിച്ചു. എന്നിട്ട് ഉടനെ തന്നെ മിഥിലാപുരിയിലേക്ക് ദൂതനെ അയച്ച് ബലഭദ്രനെയും വരുത്തി. അപ്പോഴത്തേക്കും നാലു വർഷം കഴിഞ്ഞിരിക്കുന്നു. സ്യമന്തകം ജ്യേഷ്ഠനെയും കാണിച്ച് ബോധ്യപ്പെടുത്തി കൃതവർമാവിന്റെ ചതിപ്രയോഗം ധരിപ്പിച്ചു. അങ്ങനെ മണിയുടെ അപഹരണത്തെക്കുറിച്ചുള്ള സംശയം പാടെ നീങ്ങി. ഒടുവിൽ എല്ലാവരുടെയും, പ്രത്യേകിച്ച് സത്യഭാമയുടെ സമ്മതപ്രകാരം വിശിഷ്ടമായ സ്യമന്തക മണിരത്നം കരുണാനിധിയായ കമലേക്ഷണൻ അക്രൂരന് തന്നെ ദാനം ചെയ്തു. ഭക്തനും അതേസമയം ദരിദ്രനുമായിരുന്ന അക്രൂരന് ഐശ്വര്യദാനം ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ആ ഭക്തന്റെ കയ്യിൽ മണി വന്നു ചേരാൻ മാധവൻ മാർഗം സൃഷ്ടിച്ചത്. ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടാറില്ല. പാഞ്ചാലി സ്വയംവരത്തിന് ശേഷം ഭീഷ്മരുടെ മധ്യസ്ഥതയിൽ കുരുരാജ്യം രണ്ടായി പകുത്ത് പകുതി രാജ്യത്തിനവകാശം പാണ്ഡവർക്ക് വിട്ടുകൊടുത്തു. ഇന്ദ്രപ്രസ്ഥം രാജധാനിയാക്കി ധർമ്മപുത്രർ അരജനായി അവിടെ വാഴാൻ തുടങ്ങി. ആ കാലത്തൊരു ഒരു വർഷം മധ്യപാണ്ഡവനായ പാർത്ഥൻ തീർത്ഥാടനാർത്ഥം സന്യാസവേഷത്തിൽ ദേശസഞ്ചാരം ചെയ്യുന്നതിനിടയിൽ ദ്വാരകയിൽ വന്ന് കൃഷ്ണഭഗിനിയായ സുഭദ്രയെ കൃഷ്ണന്റെ രഹസ്യമായ അറിവോടും സമ്മതത്തോടും കൂടി വിവാഹം ചെയ്ത് ആരുമറിയാതെ അപഹരിച്ചു കൊണ്ടുപോയി. ബലരാമൻ അതറിഞ്ഞപ്പോൾ അത്യന്തം കോപിഷ്ഠനായി തീർന്നു. എന്തുകൊണ്ടെന്നാൽ സുഭദ്രയെ തന്റെ ശിഷ്യനും ഗുരുകുലാധിപനുമായ ദുര്യോധനനെ കൊണ്ട് പാണിഗ്രഹണം ചെയ്യിക്കാനാണ് രോഹിണി തനയൻ തീരുമാനിച്ചിരിക്കുന്നത്. കൃഷ്ണൻ തന്റെ നയപരമായ വശ്യമധുര വചസ്സുകളാല് ജ്യേഷ്ഠനെ സമാധാനപ്പെടുത്തി കോപം ശമിപ്പിച്ചു. അനന്തരം വരദക്ഷിണയായി വിലയേറിയ പല സാധനങ്ങളും എടുപ്പിച്ചുകൊണ്ട് രാമൻ അനുജനും ഒരുമിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി സുഭദ്രയെ കണ്ട് സന്തോഷിപ്പിച്ചു. ധർമ്മപുത്രാദികൾ രാമനെ ഏറ്റവും പൂജ്യമായ രീതിയിൽ സ്വീകരിച്ചു. പാണ്ഡവരുമായി വലിയ ലോഹ്യത്തിൽ ഏതാനും ദിവസം അവിടെ കഴിച്ചുകൂട്ടിയതിനു ശേഷമാണ് ബലഭദ്രൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോയത്. കൃഷ്ണൻ കുറേ നാൾ കൂടി അർജുനന്റെ ആഗ്രഹപ്രകാരം ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചു. ആ കാലത്ത് ഖാണ്ഡവ ദഹനം നടന്ന വേളയിൽ ഒരു വനത്തിൽ ഒളിച്ചിരുന്ന മയനെന്ന അസുരശില്പിയെ ഫൽഗുനൻ രക്ഷിച്ചതിന് പ്രത്യുപകാരമായി സ്ഥലജല ഭ്രമം തോന്നത്തക്ക വിധമുള്ള ശില്പ വൈചിത്ര്യങ്ങളോടുകൂടിയ ഒരു അത്യത്ഭുത സഭാതലം അവൻ നിർമ്മിച്ചു കൊടുത്തു. ആ സഭാതലത്തിൽ ധർമാത്മജൻ സർവജന സംപൂജ്യനായി ഇരുന്നു വാണരുളി.
ഇന്ദ്രാനുജൻ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കുന്ന അവസരത്തിൽ ഒരു ദിനം ഇന്ദ്രസൂനുവും ഒരുമിച്ച് കാനനത്തിൽ വേട്ടയാടാനായി പോയി. ആ സമയം ദാഹ പരവശനായി തീർന്ന വിജയൻ കാളിന്ദി നദിയിലിറങ്ങി വെള്ളം കോരി കുടിച്ചു. കരയ്ക്ക് കയറിയപ്പോൾ ദിവ്യ തേജസ്സോടുകൂടിയ ഒരു സുന്ദര തരുണീ തലജം അവിടെ നിൽക്കുന്നത് കണ്ടു ചോദിച്ചു, ദേവി, ഭവതി ആരാണ്? എന്തിനാണ് ഇവിടെ നിൽക്കുന്നു? ഭവതിയുടെ പേരെന്താണ്? ആ മനോഹര ഗാത്രി മന്ദാക്ഷപൂർവം പറഞ്ഞു, ഞാൻ സൂര്യപുത്രിയായ കാളിന്ദിയാണ്. ദേവകീനന്ദനായ ശ്രീകൃഷ്ണ ഭഗവാൻ എൻ്റെ കാന്തനായി വരണമേ എന്ന് അന്തരംഗത്തിൽ സദാ ചിന്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ വ്രതമനുഷ്ഠിച്ച് ജീവിക്കുകയാണ്. അദ്ദേഹം എൻ്റെ പ്രാണപതിയായി തീരുന്നില്ല എങ്കിൽ പ്രാണൻ വെടിയുവോളം ഞാനിങ്ങനെ വ്രതമനുഷ്ഠിച്ച് അടുത്ത ജന്മത്തിലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മവല്ലഭയായി തീരും. അതിനുവേണ്ടി എൻ്റെ താതനായ ആദിത്യദേവൻ എന്നെ ഇവിടെ താമസിക്കുവാൻ അനുവദിച്ചിരിക്കുകയാണ്. ദേവി അദ്ദേഹത്തെ അറിയുമോ? പാർത്ഥൻ ചോദിച്ചു. അമ്പാടിയും വൃന്ദാവനവും എൻ്റെ തീരത്തുള്ള പുണ്യസ്ഥലങ്ങളാണ്. അവിടെയാണല്ലോ ബാല്യകാലത്ത് ഭഗവാൻ അത്ഭുത ലീലകളാടിയത്. ഈ നദിയും ഞാനും ഒന്നു തന്നെയാണ്. ഇതിൻ്റെ അതിദേവതയാണ് ഞാൻ. എൻ്റെ നാമത്തിൽ കൂടിയാണ് യമുനയുടെ ഈ ഭാഗത്തിന് കാളിന്ദി എന്ന പേരുണ്ടായത്. അർജുനൻ ചെന്ന് കൃഷ്ണനോട് ഈ വിവരമെല്ലാം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ കാളിന്ദിയുടെ അടുത്ത് വന്ന് അവളെയും കൊണ്ട് അർജുനനെയും കൂട്ടി രഥത്തിൽ കയറിയിട്ടവര് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോന്നു. അപ്പൊ കാളിന്ദിയും ഒരുമിച്ച് കയാമ്പുവർണ്ണൻ നാലു മാസം അവിടെ താമസിച്ചു. അതിനുശേഷം ദ്വാരകയിലെത്തിയപ്പോൾ പുരവാസികൾ അത്യാഡംബരപൂർവ്വം അവരെ എതിരേറ്റ് സ്വീകരിച്ചു. ഒരു സന്മുഹൂർത്തത്തിൽ അവരുടെ വിവാഹവും മംഗളമായി നടന്നു. വസുദേവരുടെ അനുജത്തിയും എന്നാൽ കുന്തിയുടെ ജ്യേഷ്ഠത്തിയുമായ രാജാതി ദേവിയുടെ മകളാണ് മിത്രവിന്ദ. അവൾ കൃഷ്ണമഹിമകൾ കേട്ട് അദ്ദേഹത്തിൽ ദൃഢാനുരുക്തയായി ഭവിച്ചു. പല രാജാക്കന്മാരും ചാരുരൂപിണിയായ അവളെ പാണിഗ്രഹണം ചെയ്യാൻ മോഹിച്ചു വന്നിട്ട് അവൾ ആരെയും സ്വീകരിച്ചില്ല. സ്വയംവരം നിശ്ചയിച്ച് അനവധി അവനീപതികളെ ക്ഷണിച്ചു വരുത്തിയിട്ട് അവൾ ആരുടെ കഴുത്തിലും വരണമാല്യം ചാർത്തിയില്ല. താൻ ഹൃദയത്തിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്ത് പൂജിക്കുന്ന കൃഷ്ണനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കുന്നതല്ലെന്ന് അവൾ അമ്മയെ ധരിപ്പിച്ചു. മകളുടെ ഈ മനോഗതം മാതാവായ രാജാതിദേവി ദ്വാരകയിൽ ദേവകി വസുദേവന്മാരെ അറിയിച്ചു. അതനുസരിച്ച് ദേവകി കൃഷ്ണനോട് പറഞ്ഞു, മകനെ, അച്ഛൻ്റെ അനുജത്തി ഒരു കാര്യം ഇവിടെ അറിയിച്ചു. പാവം വളരെ സങ്കടപ്പെട്ടു കഴിയുകയാണ്. മകൾ മിത്രവിന്ദ വിവാഹപ്രായം തികഞ്ഞിരിക്കുന്നു. അതിസുന്ദരിയായ ഒരു കുട്ടിയാണ്. പല രാജാക്കന്മാരും മോഹിച്ച് അവളെ വിവാഹം കഴിക്കാൻ വന്നിട്ട് അവൾക്ക് ആരെയും തൃപ്തിയായില്ല. നിന്നെ അല്ലാതെ മറ്റാരെയും ഭർത്താവായി സ്വീകരിക്കുകയില്ലെന്ന് അവൾ ശപഥം ചെയ്ത് ജീവിക്കുന്നു.
ഞാൻ എന്തു ചെയ്യണം അമ്മേ? കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാം അറിയുന്ന എൻ്റെ മകനോട് എന്തു വേണമെന്ന് ഞാൻ എങ്ങനെ പറയാനാണ്? മാതാവിന്റെ വാക്കുകൾ കേട്ട് മന്ദഹസിച്ചുകൊണ്ട് മാധവൻ അവിടെ നിന്നും നിഷ്ക്രമിച്ചു. സഹോദരിയുടെ ആഗ്രഹവും അമ്മയുടെ ഉദ്ദേശവും മിത്രവിന്ദയുടെ ജ്യേഷ്ഠന്മാരായ വിന്ദാനുവിന്ദന്മാർ അറിഞ്ഞു. കൃഷ്ണനെ കൊണ്ട് അനുജത്തിയെ വിവാഹം കഴിപ്പിക്കുവാൻ വിന്ദനും അനുവിന്ദനും രണ്ടുപേർക്കും തീരെ ഇഷ്ടമായിരുന്നില്ല. ഹസ്തിനപുരം യുവരാജാവും പ്രശസ്തനുമായ ദുര്യോധനനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാനാണ് അവർ ആഗ്രഹിച്ചത്. അതനുസരിച്ച് മിത്രവിന്ദയുടെ വേളി നിശ്ചയിച്ച് അതിനുവേണ്ട ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. സ്വയംവരം എന്ന വ്യാജേന ബലമായി അവളെ ദുര്യോധനനെ കൊണ്ട് പാണിഗ്രഹണം ചെയ്യിക്കുവാനാണ് അവർ തീരുമാനിച്ചത്. ക്ഷണിക്കപ്പെട്ട രാജാക്കന്മാരും പ്രഭുജനങ്ങളും പൗരാവലികളും പന്തലിൽ വന്നു നിറഞ്ഞു. സർവാലങ്കാര വിഭൂഷിതനായി ദുര്യോധനനും വിവാഹമണ്ഡപത്തിൽ വന്ന് ഉപവിഷ്ടനായി. വധുവിനെ അലങ്കരിച്ച് പന്തലിലേക്ക് കൊണ്ടുവരുന്ന സമയമാണ് ചെന്താമരക്കണ്ണൻ പെട്ടെന്ന് പന്തലിൽ പ്രവേശിച്ച് മിത്രവിന്ദയെ ബലമായി പിടിച്ച് തന്റെ സ്യന്ദനത്തിലിരുത്തി. അത് കണ്ട് രാജാക്കന്മാർ പലരും യുദ്ധത്തിനൊരുങ്ങിയെങ്കിലും രാജീവലോചനൻ അവരെ നിശേഷം തോൽപ്പിച്ചോടിച്ചു. വിന്ദനും അനുവിന്ദനും അരവിന്ദനയനന്റെ പാദങ്ങളിൽ വീണ് ക്ഷമാപണം ചെയ്തു. രുക്മിണിയെ എന്ന പോലെ മിത്രവിന്ദയെയും ദ്വാരകയിൽ കൊണ്ടുവന്ന് അത്യാഡംബര സമന്വിതം കൃഷ്ണൻ പരിണയം ചെയ്തു. കോസലാധിപനായ നഗ്നജിത്തിന്റെ നന്ദിനിയാണ് സത്യ. ഏറ്റവും ബലവീര്യമുള്ള രാജാവിനെ പരീക്ഷിച്ചറിഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് മകളെ പാണിഗ്രഹണം ചെയ്യിപ്പിക്കണമെന്നായിരുന്നു നരാധിപന്റെ നിശ്ചയം. ആ വിവരം നാനാ രാജാക്കന്മാരും അറിയത്തക്കവണ്ണം നാടുനീളെ പ്രഖ്യാപനവും ചെയ്തു. മദിച്ചു നിൽക്കുന്ന ഏഴ് കൂറ്റൻ കാളകളെ ഒരേ സമയത്ത് ഒന്നിച്ചു കെട്ടുന്ന വീരനാരോ അവനായിരിക്കും തന്റെ മകളെ നൽകുന്നതെന്നായിരുന്നു നഗ്നജിത്തിന്റെ വിളംബരം. സത്യയുടെ ഭർതൃസ്ഥാനം മോഹിച്ച് പല രാജാക്കന്മാരും വന്ന് ഈ പന്തയം കണ്ടിട്ട് അവർ പരിഭ്രമിച്ച് മടങ്ങിപ്പോയി. അപ്പോൾ ഇങ്ങനെ മതിച്ചലറി കൊമ്പും കുലുക്കി വരുന്ന ഈ കാളക്കൂറ്റന്മാരെ കണ്ടാൽ ആരും ഭയപ്പെട്ടു പോകും. അവരോ ആ കാളക്കൂറ്റന്മാരുമായിട്ട് മല്ലിടുന്ന ആർക്കും അംഗഭംഗം സംഭവിക്കാതെ മടങ്ങിപ്പോകാൻ കഴിയില്ല. അതുകൊണ്ട് വന്നവരെല്ലാം മടങ്ങി പേടിച്ച് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈ കണക്കിന് രാജകുമാരി കെട്ടാക്കോതയായി മൂത്തു നരച്ചിരുന്നു പോവുകയുള്ളൂ. ഇങ്ങനെയൊരു ആളെ കൊല്ലി പന്തയം വല്ലയിടത്തും കേട്ടിട്ടുണ്ടോ? കാളവാഹനനായ പരമശിവന് പോലും ഇത് സാധ്യമല്ല. രാജാവിന് ഭ്രാന്താണ്. ഈ വിധം ബഹുജനങ്ങളും പറഞ്ഞു തുടങ്ങി. ദ്വാരകയിൽ വാരിജാക്ഷൻ ഈ വിവരം കേട്ടു. അപ്പോൾ അർജുനനും അടുത്തുണ്ടായിരുന്നു.
വിവാഹത്തിന് ശേഷം അങ്ങനെ ബന്ധു സമാഗമാർത്ഥം പാർത്ഥൻ ദ്വാരകയിൽ താമസിക്കുന്ന ഒരു കാലമായിരുന്നു അന്ന്. വിജയ, നമുക്കും ഒന്ന് പോയി പരീക്ഷിച്ചു നോക്കരുതോ? പറ്റുമെങ്കിൽ പറ്റട്ടെ എന്ന് കൃഷ്ണൻ പറഞ്ഞതിനോട് ഫൽഗുനനും യോജിച്ചു. അതനുസരിച്ച് അവർ രണ്ടുപേരും കൂടി കോസലത്തിലേക്ക് പുറപ്പെട്ടു. ദ്വാരകാധിപതിയുടെ ആഗമനം അറിഞ്ഞ് നഗ്നജിത്ത് അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചു. രാജോചിതമായ വിധം സൽക്കരിച്ചു. തോഴികളുടെ ഇടയിൽ നിന്നിരുന്ന സത്യ ആഴിവർണ്ണന്റെ അഴക് കണ്ട് ദേവി കാർത്യായനി, ഇദ്ദേഹം എന്നെ വേളി കഴിക്കുവാൻ കനിഞ്ഞനുഗ്രഹിക്കണമേ എന്ന് മനസ്സുനീറി പ്രാർത്ഥിച്ചു. കാളകളെ ബന്ധിക്കുവാൻ യാദവകൃഷ്ണൻ വന്നിരിക്കുന്നു എന്ന് കേട്ട് ആളുകളും ഒട്ടനവധി തിങ്ങിക്കൂടി. അക്കൂട്ടത്തിൽ അംഗഭംഗം വന്നത് മൂലം ചികിത്സയിൽ അവിടെ താമസിച്ചു കൊണ്ടിരുന്ന രാജാക്കന്മാരും ഉണ്ടായിരുന്നു. കാളകളുമായി നേരിടുന്ന ഒരു സമചതുരക്കളത്തിലേക്ക് കാളമേഘവർണ്ണൻ ഒരു കളകോമള മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് മന്ദമന്ദം നടന്നു ചെന്നു. തത്സമയം കൂടുകൾ തുറന്ന് വൃഷഭങ്ങളെയും പുറത്തേക്ക് വിട്ടു. ചാടിക്കയർത്ത് മുക്കറയിട്ടുകൊണ്ട് ആ കാളകൾ കാട്ടുപോത്തുകളെപ്പോലെ ഭൂമി കുലുങ്ങുമാറ് കുതിച്ച് മുമ്പോട്ടെടുത്തു. മായാമയൻ തന്റെ മായാശക്തിയാൽ ഏഴ് ഉഗ്രരൂപങ്ങൾ പൂണ്ട് അവരുടെ മുമ്പിലേക്ക് ചാടി. ആകാശം ഭേദിക്കുമാറ് ഒന്നലറി. അത് കേട്ട് പേടിച്ച് മദം കെട്ട് ഈ കാളകള് ഒരേ സമയത്ത് ഇങ്ങനെ അങ്ങ് നിന്നുപോയി, സ്തംഭിച്ച് അവരങ്ങോട്ട് നിന്നുപോയി. ആ സമയം കൃഷ്ണൻ ഏഴ് കാളകളെയും ഒരേ സമയത്ത് തന്റെ കയ്യിലിരുന്ന ഏഴ് പൂമാല്യങ്ങളായ ദാമങ്ങൾ കൊണ്ട് ബന്ധിച്ചു. ഈ പൂമാല്യം കൊണ്ട് ബന്ധിക്കുന്ന സമയത്ത് കൃഷ്ണൻ കൃഷ്ണരൂപം പൂണ്ടിട്ടാണ് അവരെ അങ്ങനെ ബന്ധിക്കുന്നത്. ആദ്യം അവരുടെ മുമ്പിലേക്ക് ചാടുന്നത് ഉഗ്രരൂപം പൂണ്ട ഏഴ് രൂപങ്ങളായിട്ടും പിന്നീട് ബന്ധിക്കാൻ നേരത്ത് ഏഴ് കൃഷ്ണരൂപങ്ങളായിട്ടും. ഭഗവാൻ ഏഴ് ഉഗ്രരൂപം പൂണ്ടതും വീണ്ടും ഏഴ് കൃഷ്ണരൂപം പ്രാപിച്ചതുമൊന്നും മായയാൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒരു കൃഷ്ണൻ ഒരേ സമയത്ത് ഏഴു കാളകളെ ഒപ്പം ബന്ധിച്ചതായിട്ടേ മറ്റുള്ളവർക്ക് ദർശിക്കാൻ കഴിഞ്ഞുള്ളൂ. ഏഴു കാളകളെയും ഒരേ സമയത്ത് ഒപ്പം ബന്ധിച്ച് പന്തയത്തിൽ ദ്വാരകാനാഥൻ കൃഷ്ണൻ ജയിച്ചിരിക്കുന്നു എന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് രാജസേവകന്മാർ പെരുമ്പറ മുഴക്കി. തത്സമയം കോമളാംഗിയായ സത്യ വരണമാല്യവും കരപല്ലവങ്ങളിൽ പിടിച്ചുകൊണ്ട് ആളിമാരാൽ പരിസേവിതയായി രംഗത്തിൽ പ്രവേശിച്ച് രമാകാന്തന്റെ രമണീയ ഗളതലത്തിൽ അത് അണിയിച്ചു. വെറും പൂമാല്യങ്ങൾ കൊണ്ട് ആ കൂറ്റൻ കാളകളേഴിനെയും ഒപ്പം ബന്ധിച്ച അത്ഭുത വിക്രമനായ കൃഷ്ണന്റെ മാഹാത്മ്യങ്ങളെ മാലോകർ വാനോളം വാഴ്ത്തി. സത്യയെ മോഹിച്ചു വന്ന പൃഥ്വീപതികൾ നാണിച്ച് നമ്ര ശിരസ്കരായി ഒന്നും മിണ്ടാതെ സദസ്സ് വിട്ടിറങ്ങിപ്പോയി. മകളുടെ വിവാഹം അത്യാഡംബരപൂർവം കോസല ഭൂപതി ആഘോഷിച്ചു. സ്ത്രീധനമായി സ്വർണ രത്നാദികളും വൻപിച്ച ദ്രവ്യവും ആനകൾ, കുതിരകൾ, രഥങ്ങൾ മുതലായവകളും വിലയേറിയ പട്ടാമ്പരങ്ങളും പീതാംബരന് നരേന്ദ്രൻ സമ്മാനിച്ചു.
വിവാഹാനന്തരം സത്യയോടും പാർത്ഥനോടും കൂടി സത്യസ്വരൂപൻ സ്യന്തനത്തിൽ കയറിയപ്പോൾ അസൂയാലുക്കളായി തീർന്ന ഏതാനും പാർത്ഥിവന്മാർ അവരോട് ആഹവത്തിനായിട്ട് വന്നെടുത്തു. വില്ലാളി വീരനായ വിജയന്റെ വിശിഖങ്ങളേറ്റ് അവർ പരാജയപ്പെട്ട് പലായനം ചെയ്യുകയും ചെയ്തു. ഏഴാമതായി ആഴിവർണ്ണൻ പിതൃസോദരിയായ ശ്രുതകീർത്തിയുടെ മകൾ ഭദ്രയെ വിവാഹം കഴിച്ചു. അവൾക്ക് കൈകേയി എന്നും പേരുണ്ട്. എട്ടാമതായി മദ്രരാജാവിന്റെ പുത്രി ലക്ഷണയെ കൃഷ്ണൻ വിവാഹം ചെയ്തു. അത് സ്വയംവരമായിരുന്നു. ജലത്തിൽ മത്സ്യാകൃതിയിൽ പ്രതിബിംബിച്ചുകൊണ്ടിരുന്ന ഛായയിൽ അമ്പെയ്ത് സാക്ഷാൽ മത്സ്യത്തെ വീഴ്ത്തി പന്തയത്തിൽ ജയിച്ചാണ് കൃഷ്ണൻ ലക്ഷ്മണയെ പാണിഗ്രഹണം ചെയ്തത്. ജരാസന്ധൻ, ശിശുപാലൻ, ദന്തവക്ത്രൻ, നരകാസുരൻ മുതലായവർ ആ പന്തയത്തിൽ ജയിക്കാൻ ശ്രമിച്ചവരാണ്. അങ്ങനെ എട്ട് മല്ലാക്ഷി മണികളെ മല്ലാരിയായ കല്യാണകൃഷ്ണൻ പത്നിമാരായി സ്വീകരിച്ചു. ലക്ഷണയുടെ വിവാഹം നടക്കുമ്പോൾ കൃഷ്ണന് ഉദ്ദേശം മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം വരും. വീര സാഹസിക കൃത്യങ്ങളാണ് കൃഷ്ണന്റെ എല്ലാ വിവാഹങ്ങളുടെയും പിന്നിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്നത്. ഭഗവാൻ കംസ കാരാഗൃഹത്തിൽ ജനിച്ചതും ഗോകുലത്തിൽ നന്ദഗോപകുമാരനായി വളർന്നതും ബാല്യപ്രായത്തിൽ പ്രൗഢകളും മുഗ്ധകളുമായ ഗോപയോഷാമണികളുമായി യമുനാ തടത്തിൽ രാസക്രീഡ ആടിയതും തന്റെ ഓടക്കുഴൽ നാദം കൊണ്ട് വൃന്ദാവനത്തെ പുളകം കൊള്ളിച്ചതും വത്സസ്തേയ വ്യാജേന മലർമകനെ പോലും മായയാൽ മയ വിഭ്രമിപ്പിച്ചതും ഗോവർദ്ധന പർവ്വതം ഒറ്റ കൈയിൽ കുടയായി പിടിച്ച് ദേവേന്ദ്രദർപ്പം അവസാനിപ്പിച്ചതും സ്നേഹമില്ലാത്തവനെ പോലെ യശോദ നന്ദഗോപന്മാരെയും ഗോപീ ഗോപന്മാരെയും വെടിഞ്ഞതും കംസനെ നിഗ്രഹിച്ചതും ശത്രുഭയം നടിച്ച് ജരാസന്ധനെ പേടിച്ചെന്ന പോലെ മധുരാപുരി വിട്ടോടിയതും ലോകവൈകുണ്ഠമായ ദ്വാരകാപുരി നിർമ്മിച്ചതും ഭക്തോത്തമനും ദരിദ്രനുമായ അക്രൂരന് സ്യമന്തകം മണി ലഭിക്കാനുള്ള കാരണമുണ്ടാക്കിയതും ഇതിനിടയിൽ അനവധി ദുഷ്ടന്മാരെ നിഗ്രഹിച്ചതും എട്ട് യോഷാരത്നങ്ങളെ അവരുടെ സ്നേഹത്തെ പുരസ്കരിച്ച് പത്നിമാരായി സ്വീകരിച്ചതുമെല്ലാം സർവശക്തനായ ആ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അത്ഭുത മായാലീലകളെന്നേ പറയുന്നുള്ളൂ. അരൂപിയായ ദൈവം സരൂപിയായി പ്രവർത്തിക്കുന്ന അത്ഭുത കർമ്മങ്ങളാണ് ശ്രീകൃഷ്ണന്റെ കഥകൾ. ബാക്കി നമുക്ക് നാളെ.